എല്ലാവർക്കും വിഷു ആശംസകൾ.
കുന്നോളം നഗരസഭയുടെ മുന്നിൽ ഇപ്പോൾ നടക്കുന്ന സമരം BJPയുടെയും അതുപോലെ തന്നെ ഒരു വിഭാഗം വിമത കോൺഗ്രസുകാരുടെയും സമരം എന്താണെന്ന് മനസ്സിലാവണില്ല. നഗരസഭാ സെക്രട്ടറി ഏതാണ്ട് 45 ദിവസം ലീവായിരുന്നു. ഈ 45 ദിവസം ലീവ് എടുത്ത സമയം നമുക്കറിയാം. മാർച്ച് മാസം 31 വരെയാണ് ലീവ്. ഈ ലീവ് കഴിഞ്ഞ് ഏപ്രിൽ 1-ാം തീയതി നിയമപരമായ ലീവ് അവസാനിപ്പിച്ച് ജോലിയിൽ പ്രവേശിക്കേണ്ടതാണ് സെക്രട്ടറി. രാവിലെ 10:45-ന് ഇവിടെ നഗരസഭ ഓഫീസിലെത്തിയെന്നാണ് ഞാൻ അറിയാൻ വേണ്ടി. ഞാൻ സെക്രട്ടറി നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ കുന്നോളം നഗരസഭാ ചെയർമാൻ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലെ ഒരു ഫംഗ്ഷനിലായിരുന്നു സെക്രട്ടറി ഇവിടെ വരുന്ന സമയത്ത്. അപ്പോൾ ചെയർമാനായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ സെക്രട്ടറി വിളിച്ചിട്ടുണ്ടായിരുന്നു ചെയർമാനെ. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ വരും, അരമണിക്കൂറിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ സീതേച്ചി ഏതാണ്ട് 10-35 മിനിറ്റിനുള്ളിൽ എത്തുമ്പോഴേക്കും സെക്രട്ടറി ഇവിടുന്ന് ബാഗും പരിവാരമൊക്കെ എടുത്ത് പോക്ക് കഴിഞ്ഞു. കുന്നോളം നഗരസഭയിൽ ഇപ്പോൾ അയാൾ വന്ന ചാർജ് കൊടുക്കണമെന്ന രീതിയിൽ നിലവിലുണ്ടായിരുന്ന സെക്രട്ടറി ചുമതല ആൾ ഒന്നും ചെയ്തിട്ടില്ല. കാരണം 4-ാം തീയതി ഇന്ന് ഇതുവരെയും ശമ്പളം പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സെക്രട്ടറി വന്ന ചാർജ് ഒഴിവാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നാം തീയതിത്തെ ബില്ലും കൂടിയും ആ സെക്രട്ടറി ഇപ്പോഴത്തെ സെക്രട്ടറി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള സെക്രട്ടറിക്ക് അത് അവരുടെ കരിയറിനെ ബാധിക്കും. കാരണം സർവീസ് ബ്രേക്കായി. അപ്പം അതുണ്ടാകേണ്ടതില്ല, അതിൻ്റെ ആവശ്യമില്ല. അയാൾ വന്നാൽ കൊടുക്കാനും വന്ന ധാരണയിലാണ് ഇപ്പോൾ 4-ാം തീയതി വരെ ഇവിടെ ഇരുന്നത്. ഇന്നലെ ഞങ്ങൾ നഗരസഭ ഒന്ന് രണ്ട് കാര്യങ്ങളായിട്ട് എറണാകുളത്ത് പോയിരുന്നു. അപ്പോഴാണ് ഇവിടെ അവരാരോ ഒരു ബന്ധു വന്ന് അന്വേഷിച്ച് ക്വാർട്ടേഴ്സിലാണെന്ന് പറഞ്ഞു കണ്ടത്. അപ്പോഴാണ് വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ള വിവരം പറയുന്നത്. ഞങ്ങളുടെ ഫോൺ മുഴുവൻ സ്വിച്ച് ഓഫാണ്. നിങ്ങളിവിടുന്ന് ഇറങ്ങിപ്പോയി അപ്പോൾ തന്നെ ചെയർമാൻ വിളിച്ചു, പക്ഷെ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ ഇന്ന് രാവിലെ പോലീസായിട്ട് ഞങ്ങൾ ചെയർമാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബന്ധുക്കൾ വരുന്നുണ്ട്. അവരുടെ ബന്ധുക്കളായിട്ട് സംസാരിച്ചിട്ട് അനന്തര നടപടികൾ എന്താണെന്ന് ചെയ്യും. ഇവിടെ സമരം നടത്തുന്ന രാഷ്ട്രീയമാണല്ലോ. അത് എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ കഥ പോലെയാണ്. എല്ലാം ഏറ്റെടുക്കരുത്. എട്ടുകാലി മമ്മൂഞ്ഞ് എല്ലാം ഏറ്റെടുക്കണല്ലോ. അങ്ങനെ ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ സമരത്തെ കാണാറുള്ളൂ. സമരം എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ സമരമാണ്.